മുത്തുമണികളെ എന്താ പാടുക? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഇന്നത്തെ പരിപാടി ആടിന്റെ കുടല്, അതുപോലെ തന്നെ കയ്യും കാലും, പിന്നെ ആടിന്റെ പുടുക്കും, അതായത് വൃഷ്ണമണി, ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു അടിപൊളി സൂപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഈ വീഡിയോ അവസാനം വരെ കാണുക, കുടുംബക്കാർക്ക് സ്വന്തക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്തായാലും അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല. ആ ജാതി ഐറ്റാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പം എന്തിച്ചാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുത്തുമണികളെ, അപ്പം ഇതിന്റെ റെസിപ്പികളൊന്ന് മനസ്സിലാക്കി വെച്ചോളി. എന്തെങ്കിലുമൊക്കെ ആടിന്റെ കജ്ജും കാലൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി തിന്നാലും തടിക്ക് വളരെ നല്ലതുമാണ്. എന്തായാലും വേണം, ഞാനതിന് ചെമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഗരം മസാലയുടെ മിക്സാണ്. ഞാൻ ആദ്യം ചേർക്കുന്നത് 2 പീസ് പട്ടണി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ ഗ്രാമ്പു ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഏകദേശം 1 ടീസ്പൂണോളം കുരുമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ ചിന്തിക്കാതെ ഒരു 6-7 പീസ് ഏലക്കായ ഇട്ട് കൊടുക്കുക, ബൈ ലീവ് 2 എണ്ണം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം, ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ. ഈ ഉലുവ എന്ന് പറയുന്നത് നമുക്ക് ഈ മേലും കജ്ജും വേദനത്തിക്കും അതുപോലെ തന്നെ കെണുപ്പ് വേദനയൊക്കെ വളരെ നല്ലതാണ്. എന്നിട്ട് എന്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആടിന്റെ കജ്ജും കാലൊക്കെ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പുണ്ടാക്കുമ്പോൾ എപ്പോഴും ആടിന്റെ കയ്യും കാലൊക്കെ നമ്മൾ ചെറുതാക്കി വെട്ടുക. അതുപോലെ തന്നെ ആടിന്റെ വിരലിന്റെ ഭാഗം ഉണ്ടല്ലോ, അത് നടു പൊളിച്ച് കാണുന്നെങ്കിലുള്ള അതിലുള്ള നെജ്ജും മജ്ജൊക്കെ പുറത്തേക്ക് പോരുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ആടിന്റെ പുടുക്ക്, അതായത് വൃഷ്ണമണി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ വലിയ വലിയ പീസാക്കി ഇട്ടിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മട്ടൻ മസാല, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് എല്ലാം പാടെ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിച്ച മസാലയും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും എത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ ചിന്തിക്കാതെ എന്ത് ചെയ്യുക, തീ പരമാവധി കമ്മിയാക്കുക. ഈ തീ കമ്മിയാക്കിയിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റും ചെയ്യും, ആ എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജൊന്നും പുറത്തേക്ക് പോരില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഞാൻ ആ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച കുടലിട്ട് കൊടുക്കുക. ഈ കുടൽ ഞാൻ നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതാണ്. ആട്ടുംകാട്ടത്തിൻ്റെ മണൊക്കെ പരമാവധി പോയിട്ടുണ്ടാവും. ഇതേമാതിരി വെട്ടി തിളക്കണോടുകൂടെ തിജ്ജ് പരമാവധി കമ്മിയാക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു അലുമിനിയം ഫോയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ ഒരു കനവും കയറ്റി വെക്കുക. തീ പരമാവധി നൈസാക്കി വെച്ച് കൊടുക്കുക. ഒരു മണിക്കൂർ വെച്ചാൽ നമ്മൾ ആടിൻ്റെ കാലും കുടലും നല്ല വെന്ത് കിട്ടും ചെയ്യും. അതിനുള്ളിൽ ആ മജ്ജ, അതായത് നണം, അതൊക്കെ ഫുള്ളിങ്ങനെ പുറത്തേക്ക് പോരും. അതാണ് പ്രത്യേകത. തീ പരമാവധി കമ്മിയാക്കി വെക്കണം കേട്ടോ, തീ കൂട്ടി വെക്കരുത്. എന്താ വെച്ചാൽ വെള്ളം പെട്ടെന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം പോകും. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കണം. കുക്കർ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഈ വീട്ടിൽ കുക്കർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതെന്തായാലും നടക്കൂല. അപ്പോൾ ഏകദേശം ഞാൻ ഒരു 3/4 മണിക്കൂറോളം വേവായപ്പോൾ ഒന്ന് തുറന്നു നോക്കാമെന്ന് വിചാരിച്ചു. എന്നെങ്കിലും നമുക്ക് സംഗതി മനസ്സിലാവുള്ളൂ. ഇപ്പൊ കണ്ടോ, ഏകദേശം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. എന്നാൽ വലിയ കുഴപ്പമില്ല. കയ്യിലിട്ടിളക്കുമ്പോൾ ഇല വൃഷ്ണമണി ഇല്ലാണ്ട് നമ്മൾ കൂടുതൽ പരിക്കെടുക്കാൻ പറ്റൂല. എന്നാലും വേണ്ട, കുറച്ചൊരു കൂടി മച്ചെങ്കിലുള്ള അതിൽ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുക. ഇപ്പൊ ഏകദേശം വേവും കാര്യങ്ങളൊക്കെ ആയിരുന്നുണ്ടോ, അതുമ്പോൾ ആ ഇറച്ചിയും അതിൻ്റെ അതൊക്കെ വേറിട്ടിട്ടുണ്ട്. അപ്പൊ ഈ കോലത്തിലാണ് വേണ്ടത്. വൃഷ്ണമണി പൊട്ടാതെ നോക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇങ്ങനെ തിന്നുമ്പോഴാണ് അതിൻ്റെ രസം. മറ്റേത് അതിൽ അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ രുചി കിട്ടൂല. ഇപ്പൊ ഏകദേശം സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ കൂടുതൽ ചിന്തിക്കാതെ നമ്മൾ എന്താ വെച്ചാൽ ഒന്നും കൂടി ഒരു മൂടി വെക്കും. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതുമ്പോൾ ആ ഇറച്ചിയും അതിൻ്റെ എല്ലൊക്കെ വേറിട്ടിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, ചെറിയ തീയിൽ വെച്ച് വെട്ടി തിളപ്പിച്ചാണ്ടല്ലോ സൂപ്പ് റെഡിയായി. നിങ്ങൾ എത്ര നന്നായിട്ട് വെട്ടി തിളപ്പിക്കണു അതിനനുസരിച്ച് സൂപ്പ് ടേസ്റ്റ് കൂടും. ഒന്നും കൂടി അലുമിനിയം ഫോയിലിട്ടിട്ട് ഞാനൊരു അരമണിക്കൂറും കൂടി ഇതേമാതിരി അതിൻ്റെ മുകളിൽ ഒരു കനവും കയറ്റി വെച്ചിട്ട് ചെറിയൊരു തിജിൽ വെക്കുകയാണ്. അപ്പോൾ സംഭവം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഇപ്പം ഏകദേശം നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മസാലയിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തട്ടോ. ജീരകം പൊടിച്ച് ചേർക്കുക, വലിയ ജീരകം പൊടിച്ച് ചേർക്കുക, കുരുമുളക് പൊടിച്ച് ചേർക്കുക. ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിലും ഇന്നൊരു വെറൈറ്റി ആക്കി മാറ്റി. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലി ഇട്ട് കൊടുക്കുക. ഈ മല്ലി ഇടുമ്പോൾ നമുക്കതിങ്ങനെ കുടിക്കുമ്പോൾ കടിക്കാൻ കിട്ടും, അതൊരു വേറെ ലെവലാണ്. ഇപ്പം ഏകദേശം സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താണ്ടല്ലോ സംഭവം സെറ്റായി. സൂപ്പിന് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കട്ടോ. ഇനിയിപ്പോൾ ഈ വക സാധനങ്ങളൊന്നും ഇല്ലാതെ വെറുതെ ആടിന്റെ കജ്ജും കാലും വെറുതെ മഞ്ഞപ്പൊട്ടിട്ട് തിളപ്പിച്ചാലും ആ സൂപ്പിന് വേറെ ലെവലാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ വളരെ നന്നായി. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ എന്തായാലും തീർന്നുക്കണു. ഇതേമാതിരി ഇങ്ങോട്ട് എടുക്കുക. ആടിന്റെ പുടുക്ക് പൊട്ടാതെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. സൂപ്പാകുമ്പോൾ ഇതേമാതിരി ഉണ്ടാക്കിയാണ്ടല്ലോ നല്ല രസമായി. കാരണം എന്താ വെച്ചാൽ മസാല കൂടുതലുണ്ടാവില്ല, ഒരു ലൈറ്റ് കളറിലൊരു സൂപ്പ്. ഇതുണ്ട് ആടിന്റെ വിരലിന്റെ ഭാഗം പൊളിച്ചതാണ് കാണുന്നത്. അതിനുള്ളിൽ നിന്ന് മജ്ജും കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഈ ചങ്ങായി എന്നും ആടിന്റെ കുടലും ആടിന്റെ കജ്ജും കാലും തിന്നുകയാണെന്നുള്ളത്. നമ്മളധികം നമ്മളെ കൂട്ടുകാരൊക്കെ ഇവിടെ ചോദിക്കലുണ്ട് ആടിന്റെ കയ്യും കാലൊക്കെ. അപ്പോൾ ഓൽക്ക് കൊടുക്കലാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടു ദിവസമൊക്കെ ഉണ്ടാക്കും, വല്ലാതെ പൂതിയാവുമ്പോൾ, ഇല്ലെങ്കിൽ ഉണ്ടാക്കലും ഇല്ല. ഇനി ആടിന്റെ കയ്യും കാലും കിട്ടുകയാണെങ്കിൽ അടിപൊളി ഒരു സൂപ്പുണ്ട്. കാണുമ്പോൾ കാണാം. ബൈ.